വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കുമ്മാട്ടി തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ കലാരൂപമാണ് കുമ്മാട്ടി. മകരം, കുംഭം മാസങ്ങളിലെ വിളവെടുപ്പ് ആഘോഷത്തിന്റെ ഭാഗമായ ഈ കലാരൂപം തൃശൂരിൽ ഓണക്കാലത്താണ് ആട്ടവും പാട്ടുമായെത്തുക. പാലക്കാട് ഇതിനെ മുളയിടുക എന്നും പറയുന്നു. തള്ള കുമ്മാട്ടിയിലെ പ്രധാന വേഷമാണ്. തള്ള കുമ്മാട്ടിക്ക് പല്ലില്ലാത്ത കിഴവിയുടെ മുഖാവരണമുണ്ടായിരിക്കും. കാതിൽ കുണ്ഡലങ്ങൾക്കു പകരം വഴുതിനങ്ങയോ മറ്റോ കെട്ടിത്തൂക്കും. പന്നി, ഹനുമാൻ, കൃഷ്ണൻ, ശിവൻ തുടങ്ങിയവ കുമ്മാട്ടിയിലെ മറ്റു വേഷങ്ങളാണ്. ഒരുക്കുക, ചായം കൊടുക്കുക, കുമ്മാട്ടിപ്പുല്ല് ശേഖരിക്കുക, വേഷം കെട്ടാനുള്ളവരെ തീരുമാനിക്കുക തുടങ്ങിയ അണിയറ ഒരുക്കങ്ങളാണ് ആദ്യം ചെയ്യുന്നത്. പാർപ്പടക പുല്ല് ആണ് ശരീരത്തിൽ വെച്ച് കെട്ടാൻ കുമ്മാട്ടിയിൽ ഉപയോഗിക്കുന്നത്. മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും മൂന്ന് കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് കണക്ക്. വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ടുകെട്ടി അനുഷ്ഠാനപരമായ മുഖാവരണം വെക്കുന്നു. ദൈവാധീനത്തിനു വേണ്ടി ആദ്യം ഹനുമാന്റെയോ കൃഷ്ണന്റെയോ മുഖാവരണമാണ് കെട്ടുക. പന്നിവേഷത്തിന് വാഴച്ചപ്പാണ് കെട്ടാൻ ഉപയോഗിക്കുന്നത്. കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പുവിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരമുടയ്ക്കുന്നു. സാധാരണ പകൽ സമയത്താണ് കുമ്മാട്ടി കലാരൂപം കളിക്കുന്നത്. വീടുകൾ തോറും കയറിയിറങ്ങി കളിക്കുന്നത് കൊണ്ട് കുമ്മാട്ടിക്ക് ദേശക്കുമ്മാട്ടി എന്നും പറയുന്നു. കുമ്മാട്ടിയിൽ ഔപചാരികമായി അഭ്യാസക്രമങ്ങളില്ലെങ്കിലും ഓരോ കഥാപാത്രത്തിനും വേണ്ട ഭാവപ്രകടനങ്ങളും വ്യാക്ഷേപകങ്ങളും ആശാന്മാർ പറഞ്ഞു കൊടുക്കുന്നു. കുമ്മാട്ടിക്കളിക്കാരുടെ നേതാവാണ് കുമ്മാട്ടിപ്പാട്ട് പാടുന്നത്. കൂടെയുള്ളവർ അത് ഏറ്റുപാടുന്നു. ഓണവില്ലാണ് പാട്ടിനു താളം കൊടുക്കുന്ന വാദ്യം. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.